പരിശുദ്ധ കഅബ ഷരീഫിൻ്റെ വാതിലിൻ്റെ തൊട്ടടിയിലായിട്ട് കുറച്ച് വലത് ഭാഗത്തേക്കായിട്ട് ഷാദർവാൻ എന്ന് പറയുന്നതിൻ്റെ കഅബൻ്റെ ഈ തറ അങ്ങനെ കുറച്ച് ചെരിഞ്ഞ് നിൽക്കുന്ന ഈ തറമ്മൽ ഒരു എട്ട് കല്ലുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിപ്പോൾ അങ്ങനെ തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ഇവിടെ ബ്ലോക്കായതാണ്. ഇനി ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ടല്ല അവിടെ അനങ്ങാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എട്ട് കല്ലുകൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലരും അത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം തിരക്കുള്ള സമയത്ത് നമ്മൾ പോയാൽ ആളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കല്ലുകൾ അത്രത്തോളം ശ്രദ്ധയിൽപ്പെടില്ല. നേരെ മറിച്ച് ഇങ്ങനെ ഒഴിഞ്ഞ സമയത്തൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ കല്ലുകൾ അത്രത്തോളം ശ്രദ്ധിക്കുക. ഈ എട്ട് കല്ലുകൾ എന്ന് പറയുന്നത് അഹ്ജാർ മർമർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട നല്ല വില കൂടിയ ഒരു എട്ട് കല്ലുകളാണ്. ജഅഫർ അൽ മൻസൂർ എന്ന് പറയുന്ന ഒരു അബ്ബാസി ഖലീഫ ഹിജറ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഏകദേശം പത്തെണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ കാബയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വകയായിട്ട്, കാരണം അന്ന് ലഭിക്കുന്ന വിലപിടിപ്പുള്ള കല്ലുകളാണ്. സ്വാഭാവിക കാബയുടെ മത്താഫിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഇവിടെ ഒട്ടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കൊടുത്തയച്ചിട്ടുള്ള കല്ലുകളാണ് ഈ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ കല്ലുകൾക്കല്ല പ്രത്യേകത, നേരെ മറിച്ച് ആ കല്ല് വെച്ചിട്ടുള്ള സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തിനാണ്. അതായത് ആ കല്ല് വെച്ച സ്ഥലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആ കുറച്ച് മുൻഭാഗം എന്ന് പറയുന്നത് ഒരു അടയാളമാണ്. മെഅ്ജിൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹുഫ്ര എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു കുഴി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. അതായത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം നിസ്കാരം ഫർളാക്കപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ദിവസം വന്ന് ഇമാമ് നിൽക്കുകയും നിസ്കാരത്തിൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്ന സ്ഥലമാണ് ആ കല്ലിൻ്റെ മുൻഭാഗത്തുള്ള ഏരിയ എന്ന് പറയുന്നത്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നിസ്കരിക്കാറുണ്ടായിരുന്നതും ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ്. ഏകദേശം ഒരു രണ്ട് മീറ്റർ നീളത്തിലുള്ള ഒരു കുഴിയൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആളുകൾ അവിടെ നിസ്കരിക്കാൻ വല്ലാണ്ട് തിക്കും തിരക്കും കൂട്ടുമായിരുന്നു, കാരണം റസൂലുള്ളാഹി നിസ്കരിച്ച സ്ഥലമാണ്. പിന്നീട് ആധുനിക സൗദി ഭരണകൂടം വന്ന സമയത്ത് പലപ്പോഴും ആളുകളവിടെ വല്ലാണ്ട് തിരക്ക് കൂടുന്നതും പലരും തവാഫിൻ്റെ ഇടയിൽ അത് ആ കുഴിയിൽ വീഴുന്നതും ചിലരൊക്കെ വല്ലാണ്ട് പ്രയാസപ്പെടുന്നതൊക്കെ കണ്ട സമയത്താണ് എന്ത് ചെയ്തു, ആ കുഴി അടക്കുകയും മറ്റും ചെയ്തത്. അപ്പോൾ അതുവരെ ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോത്തിൽ കാണുന്ന രീതിയിൽ അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു, ആളുകൾ അതിൽ ഇറങ്ങി നിസ്കരിക്കുമായിരുന്നു. ആ ഒരു സ്ഥലത്തിന് മെഹ്ജിൻ എന്നുള്ളൊരു പേര് വരാം. മെഹ്ജിൻ എന്ന് പറഞ്ഞാൽ കുഴിക്കുക അല്ലെങ്കിൽ കുഴക്കുക എന്നൊക്കെയാണ്. അതിനെന്താ ഇപ്പോൾ പച്ച മലയാളത്തിൽ പറയാൻ എനിക്കറിയില്ല. അതായത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കാബുണ്ടാക്കുന്ന സമയത്ത് മണ്ണ് കുഴച്ചിരുന്ന സ്ഥലം എന്നുള്ള രീതിയിലാണ് മെഹ്ജിൻ എന്നുള്ള പേര് വന്നത്. എങ്കിലും ചില പല പല ചരിത്രകാരന്മാരും പറയേണ്ടത് അത് ശരിയല്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാം മണ്ണ് കുഴച്ചല്ല കാബുണ്ടാക്കി, നേരെ മറിച്ച് കല്ലുകൾ അട്ടിക്ക് വെച്ചിട്ടായിരുന്നു കാബുണ്ടാക്കി. അപ്പോൾ മണ്ണ് കുഴക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഏതായാലും പല ചരിത്രകാരും മെഹ്ജിൻ എന്ന പേരിലാണ് ആ ഒരു സ്ഥലം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മക്കാമു ഇബ്രാഹിം, ഇന്ന് നമ്മൾ കാണുന്ന മഖാം ഇബ്രാഹിം കഅബയിൽ നിന്ന് കുറച്ചും കൂടി ദൂരത്തിലായിട്ട് ഒരു കുബ്ബയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കിയാൽ രണ്ട് കാൽപാദങ്ങളൊക്കെ കാണുന്ന രീതിയിലാണ് ആ ഒരു കല്ലുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പുനർനിർമ്മിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും എടുത്തുകൊണ്ട് ഈ കഅബൻ്റെ മുകൾ ഭാഗമൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ കല്ലിങ്ങനെ ഉയർത്താനും താത്താനൊക്കെ ഉപയോഗിച്ചിരുന്ന കല്ല്, അതാണ് മഖാമു ഇബ്രാഹിം. ആ മഖാമു ഇബ്രാഹിം പണി കഴിഞ്ഞതിന് ശേഷം, അതായത് കഅബൻ്റെ പണി കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇട്ടിരുന്നതും ഈ ഒരു മൂലക്കായിരുന്നു എന്നുള്ളതാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഒക്കെ കാലത്ത് ഈ മഖാമു ഇബ്രാഹിം ഉണ്ടായിരുന്നതും ഈ ഒരു കല്ലിൻ്റെ മുൻഭാഗത്തുള്ള ആ ഒരു ഭാഗത്തായിരുന്നു. പിന്നീട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ഖിലാഫത്തിൻ്റെ സമയത്താണ്, അവർ ഹജ്ജിനോ ഉമറൊക്കെ വന്ന സമയത്താണ് അവർ അവിടെ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിൽ കഅബയിൽ നിന്ന് കുറച്ച് പുറത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ ഈ കല്ലുകൾ മേരി സ്റ്റോൺ എന്നൊക്കെ പറയുന്ന എന്തോ ഒരു വിലപിടിപ്പുള്ള കല്ലുകളാണ്. ഏതായാലും കണ്ടാൽ ഭയങ്കര രസമുള്ളൊരു കല്ലുകളാണ്. അടുത്ത് നോക്കിയാൽ അതിൻ്റെ ഭംഗി മനസ്സിലാവും. ഈ കല്ലുകൾ കാബയിലേക്ക് കൊടുത്തുവച്ച സമയത്ത് ആ കുഴിയിലിങ്ങനെ അമർത്തി വെച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു, ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഒരാൾ എന്ത് ചെയ്തു, ഹജ്ജിനോ ഉംറക്ക് വന്ന ഒരാൾ ആ കല്ലുകൾ കടിച്ചു മാറ്റി കൊണ്ടുപോയി. പിന്നെ അയാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ സമ്പാദ്യത്തിൽ ആ കല്ലുകൾ കണ്ടപ്പോൾ മക്കൾ തിരിച്ചെന്ത് ചെയ്തു, കാബയിലേക്ക് തന്നെ കൊടുത്താക്കുകയും അങ്ങനെ എന്ത് ചെയ്തു, ആ കല്ലുകൾ ഈ ഒരു ഷാദർവാൻ എന്ന് പറയുന്ന കാബൻ്റെ ഈ തറയിൽ ഒട്ടിച്ചു വെക്കുകയും ചെയ്തതാണ് ഈ ഒരു കല്ലിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇത് കൊടുത്തയച്ച വർഷവും കാര്യങ്ങളൊക്കെ ഇതിലേതോ ഒരു കല്ലിൻ്റെ ബാക്കിൽ ഒരു നീല കളറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത്ര. ഈ അടുത്ത കാലഘട്ടം വരെ മക്കത്തെ ഇമാമിയങ്ങളും മറ്റുമൊക്കെ ഇമാമായിട്ട് നിൽക്കുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്തിരുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം പിന്നീട് കുറച്ച് പിന്നിലേക്കായിട്ടൊരു ചില്ലും കൂട്ടിലൊക്കെയാണ് ഇപ്പം നിസ്കരിക്കാറുള്ളത്. ഏതായാലും തവാഫിനിടയിൽ ഇവിടെ ഇങ്ങനെ ഈ കല്ലിൻ്റെ മുമ്പിൽ തന്നെ സ്റ്റക്കായത് കൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.